ഇക്കഴിഞ്ഞ ദിവസം അഭിരാമി സുരേഷിന്റെയും അമൃത സുരേഷിന്റെയും ഒരു പരിപാടി ഇക്കഴിഞ്ഞ ദിവസം അഭിരാമി സുരേഷിന്റെയും അമൃത സുരേഷിന്റെയും ഒരു പൊതു സംഗീത പരിപാടി ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോകളായിരുന്നു ഇരുവരുടെയും. പക്ഷേ ഈ വീഡിയോയ്ക്ക് താഴെ വന്നതാവട്ടെ അഭിരാമിക്കെതിരെ രൂക്ഷ സൈബർ ആക്രമണമാണ്. കഴിഞ്ഞ ദിവസം നടന്ന അഭിരാമിയുടെ സംഗീത പരിപാടിയുടെ വീഡിയോകളിൽ താഴെയാണ് നിരവധി പേർ ശാരീരിക അധിക്ഷേപവും ലൈംഗിക അധിക്ഷേപവും ഉൾപ്പെടെ മോശപ്പെട്ട കമന്റുകൾ ചെയ്തത്. ഇതിനെതിരെ വളരെ വിഷമത്തോടു കൂടിയാണ് abhirami suresh പ്രതികരിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ ആംഗിളുകളും മോശം റാം ഷോട്ടുകളുമായി താഴെയായി സ്ഥാപിച്ച കുറെ ക്യാമറകളുണ്ടായിരുന്നു അവിടെ. നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു ആ ഷോ. രണ്ടര മണിക്കൂർ നേരം എനിക്ക് അനങ്ങാതെ നിന്ന് പാടാൻ സാധിക്കില്ല. ഞാനൊരു പെർഫോമറാണ്, അതുകൊണ്ട് തന്നെ നൃത്തവും ചെയ്യും. എന്നാൽ കാണുന്നവനൊക്കെ വളരെയധികം വ്യത്യസ്തമായ മാനസികാവസ്ഥയാണ്. മറുവശത്തുള്ളവരോട് ഒട്ടും ദയയില്ലാതെ ലിംഗഭേദമോ പ്രായമോ സന്ദർഭമോ ഒന്നും പരിഗണിക്കാതെയാണ് ഇവരുടെയൊക്കെ മോശപ്പെട്ട കമന്റുകൾ. വളരെ വേഗം അത് വലിയ മത്സരമായി മാറും. ആരാണ് കൂടുതൽ അപമാനിക്കുന്നത് എന്ന രീതിയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേദനിപ്പിക്കുന്നത് വാക്കുകളല്ലെന്നും മറിച്ച് ഇവരുടെയൊക്കെ ചിന്തകളാണ് എന്നാണ് ഇപ്പോൾ abhirami suresh കുറിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിനോടോ അല്ലെങ്കിൽ പ്രേക്ഷകരോടോ താൻ എന്ത് ദ്രോഹമാണ് ചെയ്തതെന്നും താരം ചോദിക്കുകയാണ്. അതേസമയം കുടുംബമെന്നും സുഹൃത്തുക്കളെന്നും വിളിക്കാവുന്ന ചില മനുഷ്യരെ തനിക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും എന്ത് പ്രതിസന്ധികളിലും അവർ എന്നോടൊപ്പം ഉണ്ടാവും എന്നാണ് ഈ മോശം കമന്റുകൾക്കെതിരെ താരം പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.